ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അങ്ങനെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും ആരതിപ്പൊടിയും കൂടി വീണ്ടും പഴയ കളിയും ചിരിയുമായി നമ്മുടെ മുന്നിൽ വീണ്ടും എത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. അവരിപ്പോൾ നല്ല ഹാപ്പിയിലാണ്, നല്ല ഇതിലാണ് പോകുന്നത്. ഇപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ഹേറ്റേഴ്സിനൊക്കെ കുരുപൊട്ടും. കാരണം അവരെങ്ങനെയും തെറ്റിക്കാൻ നോക്കി നടന്ന അവർക്കൊക്കെ എല്ലാവർക്കും കൂടിയുള്ള ഒരു തിരിച്ചടികൾ തന്നെയായിരിക്കും ഈ വീഡിയോ ഈ വീഡിയോ കാണുമ്പോൾ. അതുപോലെ അവരിപ്പോൾ നല്ല ഹാപ്പിയിലാണ് പോകുന്നത്. കാരണം ഒരുപാട് അവർ ഒരുപാട് വേദനകൾ ഇപ്പൊ കഴിഞ്ഞ കുറേ കാലങ്ങൾ നാൾ കൊണ്ട് അവർ രണ്ടുപേരും അനുഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അവരുടെ ഈ ഹേറ്റേഴ്സിന്റെ ഹേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ഒരു പുള്ളിങ്ങാണ് ഈ ഇടയ്ക്ക് തന്നെ നടന്നത്. അവരെ പറഞ്ഞ് തെറ്റിപ്പിക്കാനും പല വിധത്തിലും പറഞ്ഞവരെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം അവർ മാക്സിമം ചെയ്തു കഴിഞ്ഞു. ഇനി അവരെ അവരെ ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് തന്നെ എനിക്ക് പറയാൻ കഴിയും. കാരണം അത്രയ്ക്ക് അവർക്ക് തമ്മിൽ അവർ നല്ല സ്നേഹത്തിലാണ്. അവർക്ക് ഒരിക്കലും പെട്ടെന്ന് പിരിഞ്ഞു പോകാൻ പറ്റില്ല എന്ന് തന്നെ നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. കുറേ ദിവസം കൊണ്ട് നിങ്ങൾ എല്ലാവരും കാത്തിരുന്നതാണ് ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്ക് കിട്ട കാണണ കാണണമോ എന്ന് എന്നോട് പലരും ചോദിച്ചു, അന്നത്തെ കളിയും ചിരിയൊക്കെ ഒന്ന് തിരിച്ചു വന്നിരുന്നെങ്കിലെന്ന്. കാരണം അത് അതിപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. പഴയ ആ ഒരു നമുക്ക് ആ ഡോക്ടറെയും ആ പൊടി ആരതിപ്പൊടിയും നമുക്കിതിൽ കാണാൻ കഴിയുന്നുണ്ട്. അതിനേക്കാളും നല്ല ഇതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നേരത്തേതിനേക്കാളും നല്ല ഒരു ഹെൽത്തിയായ സ്നേഹം ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? എന്തിനാണ് ഇനിയെങ്കിലും ഈ അദ്ദേഹം അവരെ ഉപദ്രവിക്കുന്നവരോട് പറയുകയാണ്, നിങ്ങൾ ഇത് നിർത്തുക, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ നോക്കുക. നിങ്ങളുടെ വീട്ടിലായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെയാണോ ആനന്ദിക്കുന്നത്? അതൊക്കെ നിങ്ങൾ ഒഴിവാക്കി അവരെ ഒന്ന് വെറുതെ വിടൂ. അവരൊരു അവര് അവരെ കാര്യങ്ങൾ നോക്കി പോകുന്നു. നിങ്ങൾ ആരെയും ഉപദ്ര ഉപദ്രവിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ ഒന്നിനും വരുന്നില്ല. കാരണം ഇതൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ കേൾക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? അവരവരുടെ നല്ല നല്ല മുഹൂർത്തങ്ങളുമായി പോകട്ടെ. ഇപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മളെ ഡോക്ടർ ഫാമിലി വളരെ വളരെ സന്തോഷവും ആനന്ദവും ഒക്കെയാണ്. കാരണം ഇങ്ങനെ ഒരു നല്ല മുഹൂർത്തത്തിന് വേണ്ടി കുറേ കാലം കൊണ്ട് കാത്തിരിക്കുന്നു. പിന്നെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ഒരു സംശയം എന്തെങ്കിലും തോന്നുന്നുണ്ടോ? പക്ഷെ എനിക്ക് തോന്നുന്നുണ്ടോ എന്തോ ഒരു കാര്യം നടക്കാൻ പോകുന്നതിൻ്റെ ഒരു സൂചകമായിട്ടുള്ള ഒരു ഒരുക്കങ്ങളും ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടോ? എങ്കിൽ നിങ്ങളത് ഒരു മറുപടിയായി നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. നമ്മൾ നിങ്ങളുടെ ഓരോ മെസ്സേജുകളും നിങ്ങളിടുന്ന ഡോക്ടറെ സ്നേഹിക്കുന്ന എല്ലാ സഹോദരങ്ങളും സഹോദരിമാരും അമ്മമാരും നിങ്ങളുടെ ഓരോ മെസ്സേജുകളും ഇതിന് അദ്ദേഹം ഡോക്ടർക്ക് ഒരുപാട് ശക്തി പകരും. അത് നിങ്ങൾ മനസ്സിലാക്കൂ. ഡോക്ടർ ഒരിക്കൽ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞതാണ്, നിങ്ങളുടെ മെസ്സേജുകൾ ഒരു ഇൻ്റർവ്യൂവിലല്ല, അദ്ദേഹം വീഡിയോ ഇട്ട് തന്നെ പറഞ്ഞതാണ്, നിങ്ങൾ ഈ എന്നെ ഒരുപാട് പേര് എന്നെ ഒരുപാട് ഒരുപാട് പേര് എനിക്കറിയാം, എല്ലാവരും എന്നെ ഒരുപാട് എന്നെ സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹിക്കുന്ന അവരുടെ നിങ്ങളുടെ ഓരോരോ മെസ്സേജുകളും എനിക്കുള്ള പ്രയോജന പ്രചോദനമാണ്. ആ പ്രചോദനം നിലകൊണ്ട് നിലനിർത്തണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായ ലൈക്കും മെസ്സേജുകളും നിങ്ങൾ ഇതിൽ രേഖപ്പെടുത്തൂ. എന്തുമാത്രം കഷ്ടതകളും ദുരിതങ്ങളും അനുഭവിച്ച ഒരു മനുഷ്യൻ ഇന്ന് ഇതാ വീണ്ടും നമ്മുടെ മുന്നിൽ ഹാപ്പിയായി, ആർക്കും തകർക്കാൻ പറ്റാത്ത രീതിയിൽ അവരുടെ സ്നേഹം വളർന്നു കഴിഞ്ഞു എന്ന് തന്നെ നമുക്കിപ്പോൾ തന്നെ പറയാൻ കഴിയും. ആ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. കാരണം ഇപ്പോൾ ഈ ബിഗ് ബോസിന്റെ ലാസ്റ്റ് ഘട്ടം അദ്ദേഹം ബിഗ് ബോസിൽ കൂടിയാണ് വന്നതും നമ്മൾ നമ്മളുടെ മനസ്സിൽ ചേക്കേറിയതുമൊക്കെ. പക്ഷേ അതിനു മുമ്പേ ഒരുപാട് മനസ്സുകളിൽ അദ്ദേഹം ചേക്കേറിയിട്ടുണ്ട്. നമുക്കറിയില്ല, നമുക്കറിയാൻ കഴിയാതെ പോയി. ഒരുപാട് പേരിൽ അദ്ദേഹം എത്തിച്ചേരുകയുണ്ടായി. അതിനുശേഷം ബിഗ് ബോസിൽ വന്ന് ഒരുപാട് ജനങ്ങൾ, ഒരുപാട് ഒരുപാട്, കാരണം ലക്ഷക്കണക്കിന് ജനങ്ങളിലേക്ക് അദ്ദേഹം ആഴ്ന്നിറങ്ങുകയായിരുന്നു. ഇന്നും മായാതെ മറയാതെ നിൽക്കുന്ന ആ സ്നേഹം എനിക്ക് തോന്നുന്നു ഇങ്ങനെ തന്നെ നിൽക്കും എന്ന് തന്നെ. അത്രയ്ക്ക് സ്നേഹിക്കാൻ കെൽപ്പുള്ള അത്രയും സ്നേഹം അദ്ദേഹം നേടിയെടുത്തു ഈ ജനങ്ങളുടെ മുന്നിൽ. ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി. ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ കുറേ ദിവസം കൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു വീഡിയോ നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന് ഇതുപോലെ പണ്ടത്തെ പോലെ ഒരു കളിയും ചിരിയുമുള്ള ഒരു വീഡിയോ വരണേ എന്ന്. അപ്പോൾ ഇതാ നമ്മുടെ മുന്നിൽ ആ വീഡിയോ എത്തി. ഒരുപാട് നന്ദി ഡോക്ടർക്കും ആരതിപ്പൊടിക്കും. നിങ്ങൾ ഇങ്ങനെ തന്നെ പോകണം, ആരെന്ത് പറഞ്ഞാലും കേൾക്കാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടേതായ ശരികളിലേക്ക് നിങ്ങൾ തന്നെ തീരുമാനിക്കൂ, ആരെ എടുക്കണം ആരെ കൊള്ളണമെന്ന്. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ എന്നെ സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്യുക. ഈ വീഡിയോ കണ്ട് ഒരുപാട് പേരിൻ്റെ വീഡിയോ കാണുന്നുണ്ട്, പക്ഷെ ആരും സബ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം എനിക്ക് ഒരു ചെറിയ സബ്ബേ ഉള്ളൂ. പത്ത് ഒരുപാട് പേരെൻ്റെ വീഡിയോ കണ്ടിട്ട് എന്നെ സബ് ചെയ്യുന്നില്ല. മെസ്സേജുകളൊക്കെ എനിക്ക് ഇഷ്ടം പോലെ വരുന്നുണ്ട്, ലൈക്കുകളും വരുന്നുണ്ട്, പക്ഷേ സബ് കൂടെ ചെയ്യൂ എന്ന് ഇത്രയും പറഞ്ഞുകൊണ്ട് എനിക്ക് ഞാൻ എൻ്റെ ഈ വീഡിയോ കൂടെ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ നിങ്ങൾ ഡോക്ടറോട് പറയുകയാണ്, നിങ്ങൾ ഇതേപോലെ ഹാപ്പിയായി എപ്പോഴും എപ്പോഴും ഇങ്ങനെ ചിരിച്ചും കളിച്ചും ചിരിയൊക്കെ പോകുമ്പോൾ നിങ്ങളത് പോകുന്നത് കാണാനാണ് ഈ അമ്മമാർക്കൊക്കെ എല്ലാവർക്കും വളരെ സന്തോഷമാണ്. ഇനി ഇത്രയൊക്കെ എനിക്ക് പറയാൻ അറിയാവൂ. അപ്പോൾ ഞാൻ ഈ വീഡിയോ കൂടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you, thank you very much. ഒരുപാട് പേർ ഒരുപാട് പേർക്ക് ഇതൊരു സ്നേഹം, ഒരുപാട് പേർക്കൊരു സന്തോഷമാകും നിങ്ങളെ ഈ വീഡിയോ കണ്ടപ്പോൾ എന്നെനിക്ക് മനസ്സിലാകും. Thank you, thank you very much. Okay, ഇനി ഒരു വീഡിയോയുമായി വരുന്നതുവരെ നിങ്ങൾ എല്ലാവർക്കും thank you.